അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അജ്മഈൻ. സഹാബിയായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇമാം മുസ്ലിം റിവായത്ത് ചെയ്യുന്ന ഹദീസ്, ഖൈറു യൗമിൻ ത്വലഅത് അലൈഹി ശംസു യൗമുൽ ജുമഅ. സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം ജുമഅ ദിവസമാണ്. ഫീഹി ഖുലിഖ ആദമു, ജുമഅ ദിവസമാണ് ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കപ്പെട്ടത്. വഫീഹി ഉദ്ഖിലൽ ജന്ന, ജുമഅ ദിവസമാണ് ആദം നബി അലൈഹിസ്സലാമിനെ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചതും. വഫീഹി ഉഖ്രിജ മിൻഹ, ഈ ജുമഅ ദിവസമാണ് സ്വർഗത്തിൽ നിന്നും ആദം അലൈഹിസ്സലാമിനെ പുറത്താക്കപ്പെട്ടതും. വലാ തഖൂമു സ്സാഅത്തു ഇല്ലാ ഫി യൗമിൽ ജുമഅ, ലോകാവസാനം സംഭവിക്കുന്നതും ജുമഅ ദിവസമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്യുകയാണ്. ജുമഅ ദിവസത്തിന് ധാരാളം പ്രത്യേകതയുണ്ട്. വിവിധങ്ങളായ ഹദീസുകളിൽ ആ പ്രത്യേകതകൾ വിവരിക്കുന്നുണ്ട്. ഇന്ന് റമളാനിലെ ആദ്യത്തെ ജുമഅയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ദിനരാത്രങ്ങളാണ് ഇന്നത്തെ ഈ ദിനരാത്രങ്ങൾ, ഇന്നത്തെ ഈ നിമിഷങ്ങൾ. കൂടുതൽ ഇബാദത്തുകളിൽ കഴിഞ്ഞുകൂടുക, കൂടുതൽ സലവാത്തുകൾ വർദ്ധിപ്പിക്കുക. ജുമഅ ദിവസം ഫഅക്സിറു അലയ്യ, എന്റെ മേൽ നിങ്ങൾ സ്വലാത്ത് പറയുന്നതിനെ വർദ്ധിപ്പിക്കണേ എന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിക്കുന്നുണ്ട്. ഈ ദിവസം കുളിക്കൽ പ്രത്യേക സുന്നത്താണ്. അപ്രകാരം തന്നെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ വൃത്തിയാക്കൽ, നഖം, മുടി ഇതെല്ലാം വെട്ടി വൃത്തിയാക്കുക, ഇതൊക്കെ പ്രത്യേകമായ സുന്നത്തുകൾപ്പെട്ടതാണ്. ജുമാ ദിവസം നേരത്തെ മസ്ജിദുകളിലേക്ക് പോവുക. ഈ രീതിയിലൊക്കെ ജുമാ ദിവസം നാം അമൽ ചെയ്യുക. പ്രത്യേകിച്ച് സൂറത്തുൽ കഹ്ഫ് ജുമാ ദിവസം ഓതുക. നമ്മൾ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് ജുമാ ദിവസം. ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കപ്പെട്ടതും സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെട്ടതും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടതും ജുമാ ദിവസമാണ്. ലോകാവസാനം സംഭവിക്കുന്നതും ഈ ദിവസമാണ്. അതുകൊണ്ട് ജുമാ ദിവസത്തിന്റെ പവിത്രത മനസ്സിലാക്കി നാം എല്ലാവരും അതിനെ ആദരിക്കുകയും ആദരിക്കുന്നതിനോടൊപ്പം ജുമാ ദിവസം പള്ളിയിൽ നടക്കപ്പെടുന്ന രണ്ടറക്കാത്ത് ജുമാ നമസ്കാരത്തിൽ പൂർണ്ണ അർത്ഥത്തിൽ പങ്കെടുക്കണം. അതിന് തൊട്ടു മുമ്പുള്ള ഖുത്ബ ശ്രവിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.